ശരി, നമുക്ക് മറ്റ് റിപ്പോർട്ടുകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. പാലക്കാട് മുതലമടയിലും പുലി രാത്രി ജനവാസ മേഖലയിൽ പുലി ഇറങ്ങി. ദൃശ്യങ്ങൾ സഹിതം നാട്ടുകാർ വനംവകുപ്പിന് നൽകിയിട്ടുണ്ട്. നെല്ലിയാമ്പതിയിലും വന്യജീവി ആക്രമണമുണ്ടായിരുന്നു. ഓറഞ്ച് ഫാമിനകത്തെ പാടിക്ക് സമീപം പശുവിനെ കടിച്ചുകൊന്നു. പുലിയാണ് ഇറങ്ങിയതെന്നാണ് സംശയം. ആഷിഖ് റഹ്മാൻ ചേരുന്നു. ആഷിഖ്, നാട്ടിൽ മുഴുവൻ പുലി ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് വയനാട്ടിൽ 2 പുലി ഇറങ്ങിയത്. അതിൽ ഒരു പുലി കൂട്ടിലായി, മറ്റൊരു പുലി എവിടെയാണെന്നുള്ള കാര്യത്തിൽ കടുവ എവിടെയാണെന്നുള്ളൊരു കാര്യത്തിൽ വ്യക്തത വന്നില്ല. ഇതിപ്പോ രണ്ടിടത്താണ്, നെല്ലിയാമ്പതിയിലും പുലി എന്ന് പറയുന്നു, ഒപ്പം മുതലമടയിലും. വിവരങ്ങൾ.
രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടാന ശല്യവും പുലിയുടെ ശല്യവും എല്ലാം അടുത്ത ദിവസങ്ങളിൽ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ രണ്ട് സ്ഥലങ്ങളിൽ ഈ പുലിശല്യം വന്നത്. ഇന്ന് മറ്റൊരു സ്ഥലങ്ങളിൽ അട്ടപ്പാടിയിൽ കാട്ടാന ശല്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഭീതികരമാണ് ഈ പുലിയുടെ ശല്യം എന്ന് പറയുന്നത്. കാരണം ഈ പുലി മുതലമടയിൽ ഇറങ്ങി പുലി രാത്രി ഇറങ്ങുകയും ജനവാസ മേഖലയിൽ ഇറങ്ങുകയും അവിടെയുള്ള ഒരു പട്ടി ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് ഭീതികമായി കാണുന്നത്. കാരണം അവിടെ രാത്രി വന്നൊരു പട്ടിയെ ആക്രമിക്കുകയും ആ പട്ടി രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു വിഷ്വലാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രധാനപ്പെട്ട കാര്യം ജനവാസ മേഖലയാണെന്നുള്ളതാണ്. കാരണം വീടുകൾക്ക് അടുത്ത് വന്ന ഇത്തരത്തിലൊരു പട്ടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത്. നാട്ടുകാർ ഈ ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയിട്ടുണ്ട്. കാരണം വീടുകൾ അടുത്ത് വരുന്നു, തങ്ങൾക്ക് ഭയങ്കര പേടിയാണെന്നുള്ള തരത്തിൽ നാട്ടുകാർ പരാതിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് പിന്നാലെയാണ് നെല്ലിയാമ്പതിന് സമാനമായി കഴിഞ്ഞ ദിവസങ്ങളിലും പുലി ഇറങ്ങിയിരുന്നു. പല തവണയായി നാട്ടുകാർ ഇത്തരത്തിൽ പുലി ഇറങ്ങുന്നതായി പരാതി നൽകിയിരുന്നു. ഇന്ന് അവിടെ വെങ്കിടേഷ് എന്നയാളുടെ പശുക്കുട്ടിയെ കടിച്ചു കൊന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം സമാനമായി ഇത്തരത്തിൽ പശുക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പുലി ഇറങ്ങുകയും പശുക്കളെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആടുകളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വളർത്തുമൃഗങ്ങളെ വലിയ രീതിയിൽ ഇത്തരത്തിൽ പുലികൾ ആക്രമിക്കുന്ന സ്ഥിതി വന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും വനംവകുപ്പൊന്നും കാര്യമായി നടപടിയെടുക്കുന്നില്ലെന്നാണ് വലിയൊരു പരാതി. എന്തായാലും ഇന്നും പാലക്കാട് രണ്ട് സ്ഥലങ്ങളിൽ നെല്ലിയാമ്പതിയിലും മുതലമടയിലും പുലി ഇറങ്ങിയിരിക്കുന്നു. പക്ഷേ ഒന്നും ചെയ്യാനാകാതെ വനംവകുപ്പ് നട്ടം തിരിയുകയാണ്. കാരണം എവിടെ നിന്നാണ് പുലിയെന്നോ ഈ പുലിയെ പിടികൂടാതെ പ്രത്യേക നടപടികളൊന്നും എടുക്കുന്നില്ല. ഇതിൽ വലിയ പ്രതിഷേധവും നാട്ടുകാർക്കുണ്ട്. എന്തായാലും ഒരു പുലിയുടെ, അതായത് മുതലമടയിൽ ഇറങ്ങിയ പുലി ഇത്തരത്തിൽ പട്ടി ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പോലെ നെല്ലിയാമ്പതിയിൽ ഇറങ്ങിയ പുലി പശുവിനെ ആക്രമിച്ച് കൊന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സേതുലക്ഷ്മി.